ഗാന്ധി സ്തൂപം തകർത്തതിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് ആക്രമിച്ചതിലും പ്രതിഷേധിച്ച് അടുവാപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ആയിരങ്ങൾ പങ്കെടുത്ത ജനാധിപത്യ അതിജീവന യാത്ര സംഘടിപ്പിച്ചു. ഗാന്ധി നിന്ദയ്ക്കെതിരെ സംഘടനാ സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെ എന്ന പേരിൽ നടത്തിയ യാത്രയ്ക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നേതൃത്വം നൽകി.
ധീരമായ പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നയിക്കുന്ന ജനാധിപത്യ സംരക്ഷണ അതിജീവന പദയാത്ര കടന്നു വരികയാണ്. കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് പ്രവർത്തകന്മാർ നടത്തുന്ന ജീവൻ മരണ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, നിങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കൂടെയുണ്ടെന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
പുറകിലാണ് കണ്ണൂരിലെ ജനാധിപത്യ വിശ്വാസികൾ എന്ന് അടിവരയിട്ടുകൊണ്ട്, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സിന്ദാബാദ് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
പ്രായം കൂടിയത് കൊണ്ടാണ് നിനക്കൊക്കെ അങ്ങനെ ഒരു തോന്നലുള്ളത് എങ്കിൽ അയാളുടെ നിന്റെയൊക്കെ ഇപ്പോഴത്തെ ഈ ആയകാലം എന്ന് പറയുന്ന പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിൽ ബ്രണ്ണൻ കോളേജ് നിന്റെയൊക്കെ ഒരു മുന്തിയ നേതാവിന്റെ പുറത്തു കൊടുത്തൊരു ചവിട്ടിന്റെ പാട് ഇന്നും ആ നേതാവിന്റെ മനസ്സിൽ നിന്നും മുതുകിൽ നിന്നും മാറിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോ ആ ബ്രണ്ണനിലെ പഴയ തള്ളുകാരനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതുകൊണ്ട് ശൗര്യ അളക്കാൻ ഇറങ്ങണ്ട. സുധാകരന്റെ ശൗര്യ അളക്കാൻ ഇറങ്ങിയ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും നല്ല നിലയുണ്ടായിട്ടില്ല എന്ന് ഈ പുതിയ കാലഘട്ടത്തിലെ മാർക്സിസ്റ്റുകാരന്മാര് മനസ്സിലാക്കുന്നതായിരിക്കും. അതുകൊണ്ട് ആ ശൗര്യമളക്കാൻ നിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ജവാനും പുറത്ത് പ്രസംഗിക്കുന്ന മാർക്സിനും കഴിയില്ല എന്ന് കൃത്യമായി താക്കീത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ എന്നെ പറ്റി പറഞ്ഞു, ഞാനത് കാര്യമാക്കുന്നില്ല. എന്തോ വ്യാജനം നാണമില്ലടാ നിനക്കൊക്കെ. 1.5 വർഷമായിട്ട് ഏത് വാഴയാണ് കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി? 1.5 വർഷമായിട്ട് എനിക്കെതിരെ നിന്റെയൊക്കെ DYFIയുടെ നേതാക്കന്മാർ കൊടുത്ത ഒരു കേസിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന എത്ര പോലീസാണ് അന്വേഷിച്ചത്? ക്രൈംബ്രാഞ്ചിനെ കൊണ്ടുവന്നില്ലേ? എത്ര കേരള പോലീസിനെ കൊണ്ടുവന്നു? ഇങ്ങനെ ഒരു നാണവും മാനവും ഇല്ലാതെ വ്യാജ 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 എന്ന് കരയാനല്ലാതെ ഒരു FIR എടുപ്പിക്കാൻ നിന്റെയൊക്കെ ആഭ്യന്തര വാഴയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
DCC president advocate Martin George flag off ചെയ്ത യാത്രയുടെ സമാപന സമ്മേളനം K Sudhakaran MP ഉദ്ഘാടനം ചെയ്തു.
മനസ്സാക്ഷിയുള്ള ഒരു CPM-കാരന് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് ഞാൻ സ്നേഹത്തോടെ ചോദിക്കുകയാണ്. നല്ലവരുണ്ട് സഖാക്കളിൽ, എല്ലാവരും തെണ്ടികളും തെമ്മാടികളും അല്ല, നല്ലവരായ ആളുകളും CPM-ലുണ്ട് എന്ന് എനിക്കറിയാം. ഒരു പക്ഷേ നിങ്ങൾക്കവരെ നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കാം. പക്ഷേ ആ നല്ല സഖാക്കളോട് ഞാൻ പറയുന്നു, ഈ ഒരു ശീലം ഒന്ന് പുനഃപരിശോധിക്കാൻ പാർട്ടിക്കകത്ത് സമ്മർദ്ദം ചെലുത്താനെങ്കിലും നിങ്ങൾക്ക് സാധിച്ചാൽ ഒരളവോളം നിങ്ങളുടെ പാർട്ടിക്കകത്ത് മാറ്റം വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയൊന്നും യുദ്ധം ചെയ്തതുകൊണ്ട് ഞങ്ങളെ ഒതുക്കാനൊന്നും കഴിയില്ല. പല്ല് പോയ സിംഹം എന്ന് എഴുതി കണ്ടു, സന്തോഷം. അധികം പല്ല് വേണ്ട, പല്ലില്ലെങ്കിലും നുണ്ണുകൊണ്ടും കടിക്കാം, നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം. നിങ്ങൾ ഓർക്കേണ്ടുന്നത്, നിങ്ങളെ പാർട്ടി എന്നെ കൊല്ലാൻ 3 വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത 3 കാർ, ഞാൻ മരിച്ചിട്ടില്ലല്ലോ, അത് മേലെ നിശ്ചയിക്കണം. ആ 12 തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ 3 ആക്രമണമാണ് 3 കാർ. ഞാൻ സഞ്ചരിച്ച 3 കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.